ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനുള്ളത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എല്ലോറ കേവ്സും വിശേഷങ്ങളുമാണ്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
വീഡിയോ കാണുന്ന നിങ്ങളോട് ആദ്യമേ ഒന്ന് പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നുവെങ്കിൽ TravelCity916 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോകരുതേ.
Ellora caves എന്ന ഈ വീഡിയോയുടെ ആദ്യ ഭാഗം കണ്ടിട്ടില്ല എങ്കിൽ അതുകൂടി നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇത് രണ്ടാം പാർട്ടാണ്. രണ്ട് ഭാഗങ്ങളായാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് ഒരു തുരങ്കം പോലെയുണ്ട്. ആ തുരങ്കം അങ്ങോട്ട് വെളിച്ചമില്ല, പക്ഷേ മൊബൈലിൻ്റെ വെട്ടത്ത് നമുക്ക് കുറച്ച് ദൂരം കയറി പോകാൻ പറ്റുന്നുണ്ട്. ഞാൻ ഈ പിന്നെ ഇതിനകത്തേക്ക് കയറി പോകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ. പക്ഷേ അത് അകത്ത് അത്ര ദൂരമൊന്നും പോകാൻ പറ്റുന്നില്ല. പക്ഷേ നമ്മൾ പോകാൻ പറ്റുന്ന ദൂരത്തോളം പോയിട്ട് തിരിച്ചു വരാം. ഒരു കൗതുകമാണത്. കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം കടന്നു പോകത്തക്ക രീതിയിൽ നിർമ്മിച്ച ഒരു ചെറിയ തുരങ്കം പോലെയുണ്ട്. കുറച്ച് ദൂരെ വരെ നമുക്ക് മൊബൈൽ വെട്ടത്ത് നടന്നു പോയി പിന്നെ നമ്മൾ തിരിച്ചു വരികയാണ് ചെയ്തത്.
ഓരോ സ്ഥലത്തും നല്ല അത്ഭുതമായ കാഴ്ചകളാണ് കാണാനുള്ളത്. നമുക്ക് എത്ര കണ്ടു തീർത്താലും മതിയാകൂലാത്ത രീതിയിലാണ് ഇവിടെ ഓരോ ചിത്രപ്പണികളും ചെയ്തു വെച്ചിരിക്കുന്നത്. കരിങ്കല്ല് കൊത്തിയെടുത്ത ആ ഭാഗങ്ങൾ ഇപ്പം അങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഈ ഭാഗത്തുനിന്ന് ടൺ കണക്കിന് പാറകൾ കൊത്തി മാറ്റിയിട്ടുണ്ട്. ആ പാറകളൊന്നും ഈ പ്രദേശത്തൊന്നും കാണാനില്ല എന്നാണ് പറയുന്നത്. ഈ പാറകളെല്ലാം എങ്ങോട്ട് മാറ്റി എന്ന് പോലും പറയാൻ പറ്റൂല. അതുപോലെ ഇതിനകത്ത് നിന്ന് ഈ കരിങ്കല്ല് കൊത്തി കൊത്തി അടർത്തിയെടുത്തിട്ടാണ് ഈ രൂപങ്ങൾ മുഴുവൻ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഓരോ സ്ഥലത്തൂടെയും പോയിട്ട് നമുക്ക് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഓരോ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വരാം. ഇവിടെ ഓരോ സ്റ്റെപ്പ് കയറി നമുക്ക് ഓരോന്ന് കാണാനുണ്ട്. ഓരോ ഭാഗത്തും ഓരോ രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഓരോ ഭാഗത്തും കയറി ഓരോ രീതിയിൽ എല്ലാം കണ്ട് കണ്ട് നമുക്ക് ഓരോ സൈഡ് പോകാം. ഇവിടെ ഒരു വലിയ ശിവലിംഗം കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
നമുക്കിനി ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് അവിടെ ഇവിടെ കുറേ ആനകളെ കൊത്തി വെച്ചിട്ടുണ്ട്. ആനകളുടെ രൂപങ്ങൾ നമുക്ക് നേരെ നിന്ന് കാണാം. ഇതിൻ്റെ മുകളിലേക്ക് കയറാം. അതിൻ്റെ കുറേ ഭാഗങ്ങൾ തുമ്പിക്കൈയെല്ലാം അടന്നു പോയിട്ടുണ്ട്, ബാക്കി ഭാഗങ്ങളേ ഉള്ളൂ. അത് ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് നേരെ നിന്ന് കഴിഞ്ഞാൽ കാണാം, നേരെ നേരെ കാണാം. കണ്ടോ, ആനകളെല്ലാം അതിൻ്റെ എല്ലാം തുമ്പിക്കൈ പലതിൻ്റെ ഇല്ല, കൊമ്പില്ല, ചിലതിൻ്റെ തലഭാഗം പോയിട്ടുണ്ട്. കാലപ്പഴക്കം കൊണ്ട് പോയതായിരിക്കും. അന്ന് കൊത്തി വെച്ചപ്പോൾ ഇത് കറക്റ്റായിരിക്കും. അപ്പോൾ അതിൻ്റെ രൂപഭംഗി എന്തായിരിക്കും? ഇപ്പോൾ ഇത്രയും ഭംഗി, ഇപ്പോൾ കാണുമ്പോൾ തന്നെ ഇത്രയും ഭംഗിയുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് ഇതെന്ത് ഭംഗിയായിരിക്കും കാണാൻ. കണ്ടോ, ഇവിടെ എല്ലാം ഓരോ രൂപങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം ഇവിടെ നിന്ന് മാത്രം ചെയ്തു വെച്ചിരിക്കുന്ന രൂപങ്ങളാണ്. ഇവിടെ നിന്ന് കൊത്തി അടത്തി മാറ്റി ചെയ്ത
ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടത്ത് മുഴുവൻ നമുക്ക് ചുറ്റും ഈ ഫ്ലോറിൽ കൂടെ നടന്ന് കാണാം. അതും രണ്ടാം നിലയിൽ കൂടെയാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. ആ രണ്ടാം നിലയിൽ കൂടെ നടന്ന് കാണുമ്പോൾ നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം വരെ നമുക്ക് ഇവിടുന്ന് കാണാം. നല്ല ഭംഗിയായി. അതുപോലെ ഈ നടന്നു പോകുന്ന സ്ഥലത്ത് ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്, അവർ കുറച്ച് വിശ്രമിക്കുന്നുണ്ട്. അവർ ഇവിടെ ഇരിക്കാൻ തന്നെ നല്ല സുഖമാണ്, കാരണം നല്ല തണുത്ത ഒരു അന്തരീക്ഷം.
നിങ്ങൾ ഓരോരുത്തരും ഇത് കാണുന്ന, ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഇവിടെ വന്ന് ഇതൊന്ന് കാണാൻ ശ്രമിക്കുക. കാരണം ഇന്ത്യയിലെ അത്ഭുതം എന്ന് പറയുന്ന സാധനം അത് നമ്മൾ കണ്ടില്ലെങ്കിൽ പിന്നെ നമ്മളെന്ത് പിന്നെ ഇന്ത്യക്കാരനാണെന്ന് പറയില്ലേ. അതേപോലെയാണ് ഇവിടെ ഓരോ കാഴ്ചകൾ കാണുന്നത്. നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വന്ന് എല്ലോറ ഗുഹാക്ഷേത്രങ്ങളും ഈ കൈലാസനാഥ ക്ഷേത്രവും ഇതൊക്കെ ഒന്ന് കാണുക, ഇവിടുത്തെ കാഴ്ചകളും.
ഇതൊക്കെ ഇങ്ങനെ നടന്ന് കാണാൻ തന്നെ ഒരുപാട് സമയമെടുക്കും നമ്മളിതിങ്ങനെ നടന്ന് കാണാൻ. ഇതിൻ്റെ പിന്നെ 3-4 നിലകളായിട്ടാണ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് മുകളിലെ നിലയിലോ എല്ലാം കയറി ഇറങ്ങി ഓരോ തരത്തിലുള്ള കാഴ്ചകൾ, പല സ്ഥലത്തും പല വ്യത്യസ്തങ്ങളായ കാഴ്ചകളാണ് നമുക്ക് പോകുമ്പോൾ കാണുന്നത്. ഒരു സ്ഥലത്ത് ഒരു ദേവീദേവന്മാരുടെ ചിത്രമാണെങ്കിൽ മറു സ്ഥലത്ത് വേറൊരു ചിത്രമാണ്. അത് ഓരോന്നും അതിസൂക്ഷ്മതയോടുകൂടി കൊത്തി നിർമ്മിച്ച കാഴ്ചകൾ അത് നമ്മളെ വല്ലാതെ അമ്പരപ്പിക്കും. ഇതൊക്കെ എങ്ങനെ ഈ പഴയ കാലങ്ങളിൽ നിർമ്മിച്ചു എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഇതിലെ നമുക്ക് ചുറ്റിക്കറങ്ങിയാൽ നാല് വശങ്ങളിലും കൂടി നമുക്ക് കറങ്ങി കാണാം. നല്ല വീതിയിലാണ് ഈ ഭാഗങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ വേണമെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഇരിക്കാം, നമുക്കിരുന്ന് കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ആൾക്കാരെല്ലാം നടന്നു പോകുന്നുണ്ട്. ഇതിലെ ഓരോ പിന്നെ ചുമരയിലും ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല വലിപ്പമുള്ള തൂണുകളാണ് പിന്നെ കൊത്തി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ സീലിംഗ് ഭാഗത്ത് പോലും നമുക്ക് കാണാം മനോഹരമായ കൊത്തുപണികളും രീതികളും എടുത്ത് അത് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ആധുനികമായ ഒരു പിന്നെ മിഷനറിയോ ഒന്നുമില്ലാത്തൊരു കാലത്താണ് ഇതൊക്കെ നിർമ്മിച്ചത്.
അനന്തശയനത്തിൽ കിടക്കുന്ന രൂപം കണ്ടോ? അനന്തശയനത്തിൽ കിടക്കുന്ന രൂപവും മറ്റൊരുപാട് രൂപങ്ങളെന്ന് പറയാൻ എന്തൊക്കെയോ ദേവീ ദേവന്മാരുടെ രൂപങ്ങൾ ഇവിടെ കൊത്തി കൊത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കൈലാസനാഥ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറാൻ പോവാണ്. അകത്ത് വെളിച്ചം കുറവാണ്. എത്രത്തോളം ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് പിക്ചർ കാണും എന്നെനിക്ക് പറയാൻ പറ്റില്ല. എന്നാലും നമ്മൾ അകത്തെ കാഴ്ചകൾ കാണിച്ചു തരാം.
നമ്മൾ ഇത്രയും സമയം ചെരുപ്പൊക്കെ ഇട്ടാണ് നടന്നത്. പക്ഷേ കൈലാസനാഥ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറുമ്പം ചെരുപ്പ് നമ്മൾ പുറത്തിടണം. ചെരുപ്പ് പുറത്തിട്ടിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് കയറുന്നത്. ക്ഷേത്രത്തിനകത്ത് നല്ല തിരക്കുണ്ട്. തിരക്ക് മാത്രമല്ല, അരണ്ട ഒരു വെളിച്ചം മാത്രമേ നമുക്കവിടെ കാണാൻ ഉള്ളൂ. പക്ഷേ നമ്മൾ അകത്ത് കയറി കഴിയുമ്പോൾ നമുക്ക് കാഴ്ചകൾ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഓരോ തൂണിലും വളരെ മനോഹരമായ ചിത്രപ്പണികളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതിസൂക്ഷ്മത എന്നൊക്കെ പറയില്ലേ, അത്രയും സൂക്ഷ്മതയോടുകൂടിയാണ് ഓരോ ചുമരിലും ഓരോ കൽത്തൂണുകളിലും ചിത്രങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്കിവിടെ ആകെ പിന്നെ ഒരൊറ്റ ഒരു അരണ്ട വെളിച്ചം മാത്രമേ, ഒരു ലൈറ്റ് മാത്രമേ ഇവിടെ ഇട്ട് വെച്ചിരിക്കുന്നത്. ആ ലൈറ്റ് നിലത്തിട്ട് വെച്ചതാണ്. ആ നിലത്തിട്ട് വെച്ച ലൈറ്റിൻ്റെ പ്രകാശത്തിലാണ് നമ്മളിവിടുത്തെ കാഴ്ചകൾ മുഴുവൻ കാണുന്നത്. ധാരാളം ടൂറിസ്റ്റുകൾ ഇതിനകത്തുണ്ട്. അവർ പലരും ഗൈഡുമാരോട് കൂടി വന്നവരുണ്ട്. ഗൈഡുമാർ അവർക്കുള്ള വിവരണങ്ങളെല്ലാം വിവരിച്ചു കൊടുക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാം. എന്നാലും നമുക്ക് കാണാം ഓരോ വശത്ത് പോകുമ്പോഴും ആ തൂണിൻ്റെ ഓരോ കൽത്തൂണുകളിലും എത്ര മനോഹരമായാണ് ചിത്രങ്ങൾ ആലേഖനം ചെയ്ത് ഇതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ, നൂറ്റാണ്ടുകൾക്ക് മുന്നേ ചെയ്തു വെച്ചതാണ്. അതിപ്പോഴും മനോഹരമായി നമുക്കിവിടെ കാണാം. കൈലാസനാഥ ടെമ്പിൾ, അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി നേരെ നമ്മൾ ആ ജനക്കൂട്ടം കുറേ ആൾക്കാരിങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്, അതിനകത്തേക്ക് കയറിപ്പോകണം. അതിനകത്ത് വലിയൊരു ശിവലിംഗം കൊത്തി വെച്ചിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും മനോഹരമായ കാഴ്ച. അത് കാണാൻ ആണ് ഈ ആൾക്കാർ മുഴുവൻ ഇങ്ങനെ കൂടി അകത്തേക്ക് പോകുന്നത്. അതിനകത്തും ഒരു വെളിച്ചം മാത്രം ഇട്ട് വെച്ചിട്ടുണ്ട്.
അകത്തേക്ക് കയറുന്നതിന് നല്ല തിരക്കുണ്ട്. എന്നാൽ തന്നെ എല്ലാവരും അച്ചടക്കത്തോടു കൂടി തന്നെ ആ അകത്തേക്ക് കയറി ആ അകത്തുള്ള കാഴ്ചകൾ കണ്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. നമുക്കും കാണാം. തന്നെ അകത്ത് കയറി കഴിയുമ്പോൾ ഒരു വലിയ ശിവലിംഗം, ആ ശിവലിംഗത്തിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. ആ ശിവലിംഗം കൊത്തിവെച്ചത്, അതായത് അതെല്ലാം ഈ ഒരു കല്ലിൻ്റെ അകത്തുനിന്ന് പിന്നെ കൊത്തിയെടുത്ത് അടർത്തി മാറ്റിയ ഭാഗങ്ങൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അല്ലാതെ ഇവിടെ ഒരു വേറെ പുറമേ നിന്ന് കൊണ്ടുവന്ന് നിർമ്മിച്ചതൊന്നുമല്ല. ഈ ശിവലിംഗത്തിൻ്റെ കാഴ്ചകൾ, ആ ശിവലിംഗം കാണാൻ തന്നെ മനോഹരമാണ്. അതിൻ്റെ അരികെല്ലാം ചെയ്തു വെച്ചിരിക്കുന്ന അത്രയും മനോഹരമായാണ് അതിൻ്റെ അരികിലെ കൊത്തുപണികളും എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്.
നമ്മൾ ക്ഷേത്രത്തിലെ കാഴ്ചകളെല്ലാം കണ്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾ ഗുഹാക്ഷേത്രങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ഗുഹാക്ഷേത്രങ്ങൾ ഉള്ള സ്ഥലങ്ങൾ കുറച്ചുകൂടി ഇങ്ങോട്ടുണ്ട്. അവിടെ കുറേ ഗുഹാക്ഷേത്രങ്ങളുണ്ട്. നമുക്ക് ആ കാഴ്ചകളും കൂടെ കാണാം.
ക്ഷേത്രത്തിലെ കാഴ്ചകളും കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി അടുത്തുള്ള ഗുഹാക്ഷേത്രത്തിലേക്ക് പോകും. ഇവിടെ ഒരു നല്ലൊരു വാട്ടർഫാൾസ് ഉണ്ട്. വാട്ടർഫാൾസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെള്ളം കുറവാണ്. നല്ല മഴക്കാലത്തല്ല, മൺസൂണിലുള്ള സമയത്ത് ഇതിൻ്റെ മുകളിൽ നിന്ന് മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് പറയുന്നത്. അതിപ്പം വെള്ളം തീരെ കുറവാണ്.
ഇവിടുത്തെ തൂണുകളെല്ലാം കുറച്ചുകൂടെ നമുക്ക് വ്യക്തമായി കാണുന്നുണ്ട്. കണ്ടോ, മറ്റേ അവിടെ അകത്തെ ഭാഗമായതുകൊണ്ട് ഇരുട്ടാണ്. ഇവിടെ പിന്നെ കല്ലും എല്ലാം കൊത്തിപ്പണികളെല്ലാം ചെയ്ത് നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ക്ഷേത്രത്തിൽ കണ്ടതിനെ കഴിഞ്ഞും മനോഹരമായിട്ട് നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. കാരണം ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം പിന്നെ കൊത്തി അകത്തേക്ക് കൊത്തിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഇവിടെയെല്ലാം ഉള്ള കൽത്തൂണുകളിലെല്ലാം ഉള്ള ചിത്രപ്പണികൾ നല്ല വ്യക്തമായിട്ട് കാണാം. ഇതിൻ്റെ എല്ലാം മേൽക്കൂരകൾ കണ്ടോ? ഈ മേൽക്കൂരകളെല്ലാം കൊത്തി അടത്തി കൊത്തി അടത്തി മാറ്റി ചെയ്ത കാഴ്ചകളാണ്. എല്ലാം വലിയ തൂണുകൾ, അത് നല്ല ഹാളും പിന്നെ അകത്ത് കണ്ടോ, അകത്തേക്ക് കയറുന്ന ഒരു ചെറിയൊരു ഗോപുരം പോലെ അതിനും അകത്തൊരു രൂപം കൊത്തി വെച്ചിട്ടുണ്ട്.
നടന്ന് കാണുമ്പോൾ എല്ലാം വിസ്മയമാണ് നമുക്കിവിടെ. ഇതെങ്ങനെ കൊത്തി, എങ്ങനെ ഇത്രയും പാറകൾ ഇവിടുന്ന് നീക്കി അതെങ്ങോട്ട് മാറ്റി എന്നൊക്കെ അറിയുമ്പോൾ നമ്മളൊരു എന്താ പറയുക, ഒരുപാട് കാലപ്പഴക്കത്തിന് മുന്നേ അന്ന് ഇത്രയധികം ഉപകരണങ്ങളോ അല്ലെങ്കിൽ കൊത്തുപണിയെടുക്കാനുള്ള ആയുധങ്ങളോ ഒന്നും ഇല്ലാത്തൊരു കാലത്താണ് ഇതെല്ലാം പണിതെടുത്തതെന്ന് നോക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അത് മനുഷ്യരെ തന്നെ ഇന്നത്തെ ആധുനിക മിഷനറി ഒന്നുമില്ലാതെ.
ഇവിടെ പുറം ഭാഗമൊക്കെ നല്ല നടപ്പാതകളൊക്കെ നല്ല കല്ലുകൾ പാകി മനോഹരമാക്കിയിട്ടുണ്ട്. ഇതുവഴി നമുക്ക് ഇവരുടെ ഒരു വണ്ടിയുണ്ട്. ആ വണ്ടിയിൽ നമുക്ക് കയറിയിട്ട് ഇതുവഴിയെല്ലാം പിന്നെ പിന്നെ വണ്ടി തന്നെ യാത്ര ചെയ്ത് കാണാൻ പറ്റും. ഇതെല്ലാം ചെയ്തു വച്ചിരിക്കുന്നത് ഇവിടെ തന്നെയുള്ളൊരു വലിയ പാറയിലാണ് ഇത് മുഴുവൻ ചെയ്തു വച്ചിരിക്കുന്നതെന്ന് കണ്ടു കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതിൻ്റെ അത്ഭുതം എന്താണെന്ന് നമുക്ക് പറഞ്ഞറിയാം. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വസ്തു കൊണ്ടുവന്ന് ഇവിടെ നിർമ്മിച്ചതല്ല, ഇതെല്ലാം ഇവിടെ ഉണ്ടായിരുന്ന ഒരു കല്ലിൽ കൊത്തിയെടുത്ത് ഇതുപോലെ തീർത്തതാണെന്ന് അറിയുമ്പോഴാണ് നമുക്കതിൻ്റെ ആ അത്ഭുതം തോന്നുക. അതിൻ്റെ ഓരോ ഭാഗങ്ങളും ഓരോ രീതിയിലാണ്. അതായത് 2-3 മതക്കാർ 2-3 രീതിയിലാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. ബുദ്ധ, ജൈന, ഹിന്ദു, അങ്ങനെ 3 മതവിഭാഗങ്ങളാണ് ഇവിടെയുള്ള ഓരോ നിർമ്മിതിയും ഓരോ രീതിയിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. അവർക്ക് വേണ്ട രീതിയിൽ, ബുദ്ധമതത്തിന് വേണ്ട രീതിയിൽ, ജൈനമതത്തിന് വേണ്ട രീതിയിൽ, ഹിന്ദു മതത്തിന് വേണ്ട രീതിയിൽ അവരുടെ പ്രാർത്ഥനകൾ നടത്താനുള്ള സ്ഥലങ്ങൾ, അതേപോലെ ഹാളുകൾ, അവർക്ക് പ്രത്യേകമായി പിന്നെ താമസിക്കാനുള്ള ഇടങ്ങൾ, അങ്ങനെ ഓരോ രീതിയിലിവിടെ കൊത്തുപണികൾ ചെയ്ത് നിർമ്മിച്ച കാഴ്ചകളാണ് കാണുന്നത്. ഓരോ ഗുഹകളും സന്യാസിമാരുടെ താമസ ഇടങ്ങളും പഠനശാലകളും ഒക്കെ ആയിരുന്നുവെങ്കിലും അതോടൊപ്പം ഓരോ ക്ഷേത്രവും ഉണ്ടായിരുന്നു ഇവിടെ. ഗുഹയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ശ്രീകോവിലെങ്കിലും ഉണ്ടായിരിക്കും. പ്രാചീന ഇന്ത്യൻ ക്ഷേത്രങ്ങളിൽ നടത്തിയിരിക്കുന്ന കൊത്തുപണികൾ തന്നെയാണ് ഇവിടെയും ചെയ്തു വച്ചിരിക്കുന്നത്. അങ്ങനെ ഓരോ കാഴ്ചകളും കണ്ട് ഞാനിങ്ങനെ നടക്കുകയാണ്. പല സ്ഥലങ്ങളും വേലിയും ഗേറ്റുമൊക്കെയായി സംരക്ഷിച്ച കാഴ്ചകളും നമുക്കിവിടെ കാണാം. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ കേരളത്തിൽ നിന്നടക്കമുള്ള ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് വളരെ അച്ചടക്കത്തോടും അതുപോലെ പിന്നെ നമ്മളെ നിയന്ത്രിക്കാനൊന്നും ഇവിടെ ആരുമില്ല. എങ്കിലും നല്ല മനോഹരമായാണ് ടൂറിസ്റ്റുകൾ ഇവിടെ വന്ന് ഓരോ കാഴ്ചകളും കണ്ട് മടങ്ങുന്നത്. ഇതിനകത്തും നല്ല AC-ൻ്റെ ഒരു പ്രതീതി കിട്ടും. കാരണം അത്രയും നല്ല പിന്നെ അന്തരീക്ഷമാണ് ഇതിനകത്ത്. മൊത്തം കരിങ്കല്ലാണ്, അതിൻ്റെ ഒരു പിന്നെ പ്രതീതിയാണ് നമുക്കിവിടെ ഈ അന്തരീക്ഷത്തിലും കിട്ടുന്നത്. ചൂടൊന്നുമില്ല, നല്ലൊരു പിന്നെ അതായത് എന്താ പറയുക, ഒരു AC-യിലുള്ള ഒരേ പ്രതീതിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഈ ക്ഷേത്രത്തിനകത്തും നടന്ന് കാണാൻ ഒത്തിരി കാഴ്ചകളുണ്ട്. ഓരോ കൽത്തൂണിലും അതുപോലെ ചിത്രപ്പണികളുണ്ട്. ആ ചിത്രപ്പണികളും കാഴ്ചകളും എല്ലാം കണ്ടു വേണം നമുക്കിനി പുറത്തേക്കിറങ്ങാൻ. 5-ാം നൂറ്റാണ്ടിനും 7-ാം നൂറ്റാണ്ടിനും ഇടയിൽ നിർമ്മിച്ചവയാണ് ഇതിൽ മിക്കതും. അനേകം ശില്പികൾ എത്രയോ ദിവസം നീണ്ടുനിന്ന അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ കാണുന്ന കാഴ്ചകളൊക്കെയും. ഈ ഗുഹകളിൽ നിന്നൊക്കെയായി പല ശിലാലിഖിതങ്ങളും ഗവേഷകർ കണ്ടെടുത്തിട്ടുണ്ട്. ചരണാദ്രി കുന്നുകളുടെ ചെങ്കുത്തായ ഭാഗം തുരന്നാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. 34 ഗുഹകളിൽ 1 മുതൽ 12 വരെയുള്ളവ ബുദ്ധക്ഷേത്രങ്ങളും അടുത്ത 17 എണ്ണം ഹിന്ദു ക്ഷേത്രങ്ങളും തുടർന്നുള്ള 5 എണ്ണം ജൈനരുടേതുമാണ്. യുനെസ്കോ ലോക പൈതൃക സ്ഥാനം നൽകിയാണ് ഇതിനെ സംരക്ഷിച്ചിരിക്കുന്നത്.
നടന്ന് വന്ന് കുറേ ദൂരമുണ്ട്, ഒത്തിരി ദൂരമുണ്ട് കാണാൻ. ഇങ്ങനെ നടന്ന് നടന്ന് വന്ന് നമ്മളിത്രയും നടക്കുമ്പോൾ ഇങ്ങനെ മടുക്കുമെന്ന് പറയുമ്പോൾ ഇത് കൊത്തിയുണ്ടാക്കിയവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. അവരെന്തോരം കഷ്ടപ്പെട്ടായിരിക്കും ഇതിങ്ങനെ കൊത്തി ഇത്ര മനോഹരമായി നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. വേണ്ട, ഇവിടെയും വന്നു കഴിയുമ്പോൾ
നമ്മളൊരു പുരാതന ക്ഷേത്രമുറ്റത്ത് കൂടെ കടന്നു പോകുന്ന പ്രതീതിയോടുകൂടിയാണ് നമ്മൾ ഇതിലേ പോകുന്നത്. നമുക്ക് അതിലേക്ക് കയറുന്നതിന് മുന്നേ മുകളിലെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് തിരിച്ചിറങ്ങി വരാം. ഇവിടെ അവിടെ ഇവിടെയൊക്കെയായിട്ട് ആളുകൾ ഇരുന്ന് സമയം ചെലവഴിക്കുന്ന കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ട്. ഇതും ഒരു പുരാതന ക്ഷേത്രഗോപുരമാണ്. ദൂരെ നിന്നേ നമുക്ക് കാണാം ശ്രീകോവിലിൻ്റെ കാഴ്ചകൾ. ആ ചെറിയ പ്രവേശന വാതിലിന് കടന്ന് അകത്തേക്കുള്ള കാഴ്ചകൾ. ഇതിൻ്റെ തൊട്ടരികത്തൊക്കെയായി ചെറിയ ചെറിയ ഗോപുരങ്ങളും ചെറിയ ചെറിയ മുറികളും ഒക്കെ കൊത്തിയുണ്ടാക്കിയ കാഴ്ചകളുണ്ട് ഇവിടെ. പഴക്കം കൊണ്ടോ എന്തോ ശിവലിംഗത്തിൻ്റെ മുൻവശം കുറച്ച് ഭാഗങ്ങൾ അടർന്നുപോയ കാഴ്ചകൾ നമുക്ക് കാണാം. കൃത്യമായ സംരക്ഷണമില്ലാതെ പല ഭാഗത്തും നശിച്ച കാഴ്ചകൾ നമുക്ക് കാണാം. ഇതൊക്കെ വരും തലമുറകൾക്ക് ഒരു നിധിയായി സൂക്ഷിക്കാൻ നമ്മുടെ ഗവൺമെൻറ്റിന് സാധിക്കണം.
പാറ കൊത്തി തുരന്നെടുത്ത് മേൽക്കൂരയും അതിൻ്റെ തൂണുകളും കണ്ടോ. തൂണുകളെന്ന് പറയാൻ പറ്റില്ല, അത്രയും വലിയ കരിങ്കല്ലിൻ്റെ സ്തൂപം തന്നെയാണ് കൊത്തിവെച്ചിരിക്കുന്നത്.
അത്രയേറെ കാഴ്ചകൾ, നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള കാഴ്ചകൾ ഇവിടെ കാണാം.
ഇതൊരു ക്ഷേത്രം കൊത്തിവെച്ചതാണ്. ഒരു ക്ഷേത്രം കൊത്തിവെച്ച് കണ്ടോ, അതിൻ്റെ മാതൃ ചില ഭാഗങ്ങളൊക്കെ കാലപ്പഴക്കം കൊണ്ട് ചെറിയ അടന്ന് പോയതൊക്കെ ഭാഗങ്ങളുണ്ട്. എന്നാലും ബാക്കിയൊക്കെ അതേപോലെ തന്നെയുണ്ട്. മേൽക്കൂരയും പിന്നെ അതിൻ്റെ തൂണുകളും എല്ലാം.
ഇതിനകത്തൂടെ എല്ലാം നൂണ്ട് കയറി വരണം ചിലതിൻ്റെയൊക്കെ അകത്ത്.
ടൗൺഷിപ്പിൽ നിന്നൊക്കെ മാറി പ്രകൃതിയുടെ മാറിൽ പഴയ തലമുറ കൊത്തിവെച്ച ഒരു വലിയ പാറക്കൂട്ടത്തിൻ്റെ മുകളിൽ മനുഷ്യർ കാണിച്ച ശില്പചാതുര്യത്തിൻ്റെ വർണ്ണിക്കാനാകാത്ത കാഴ്ചകൾ, അതിൻ്റെ കൂടെ പ്രകൃതിയുടെ പച്ചപ്പ് കൂടിയാകുമ്പോൾ മനോഹരമായ കാഴ്ചകളാണ് അവ നമുക്ക് സമ്മാനിക്കുന്നത്. അങ്ങനെ ഞാൻ എല്ലോറയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഔറംഗാബാദിലേക്ക് മടങ്ങുകയാണ്.
ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഹൈദരാബാദിലെ എല്ലോറ കേവ്സും കാഴ്ചകളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.